അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ്. അമ്മാ ബഅദ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് ഖുൽതു യാ റസൂലല്ലാഹ് അറഅയ്ത ഇൻ അലിംതു അയ്യ ലൈലത്തിൻ ലൈലത്തുൽ ഖദ്ർ മാ അഖൂലു ഫീഹാ? ഖാല ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. റവാഹു അഹ്മദ്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ലൈലത്തുൽ ഖദ്റിന്റെ രാവ് എനിക്ക് ബോധ്യപ്പെട്ടാൽ, ഞാൻ അറിഞ്ഞാൽ അന്നേ ദിവസം അന്നേ രാത്രിയിൽ എന്താണ് ഞാൻ ചൊല്ലേണ്ടത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക അഫുവുൻ നീ ഏറെ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, പൊറുക്കുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ വിട്ടുവീഴ്ച ചെയ്യൽ, പൊറുക്കൽ നീ ഇഷ്ടപ്പെടുന്നു. ഫഅഫു അന്നി അതുകൊണ്ട് എന്നെ തൊട്ട് നീ പൊറുക്കണേ, നീ വിട്ടുവീഴ്ച ചെയ്യണേ എന്ന അർത്ഥമുള്ള ഈ ദുആ നിരന്തരം രാത്രിയിൽ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. വഫഖനല്ലാഹ്.